ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, അടുക്കളയിലെ പാചകങ്ങളും ഉണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. പടവലം മുളച്ച് പടർന്നു തുടങ്ങി. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിഞ്ഞു മറിഞ്ഞുമൊക്കെ പോവുക. അപ്പോൾ അങ്കിളിൻ്റെ പേർക്ക് പന്തലിടാണ്. അവിടെ എവിടെയും കയറി കിടന്നാൽ ഒരെണ്ണം കറിക്ക് കിട്ടിയാലായില്ലേ. അപ്പം അത് കാരണം പന്തലിൽ കയറ്റുകയാണ്. അപ്പോൾ അതിൻ്റെ കടയ്ക്ക് കുറേ പുല്ലൊക്കെ ഉണ്ട്. ഞാൻ അതിനെ പിഴുതൊന്ന് കളയട്ടെ. ഞാൻ അവിടെ ഉണ്ടായ പുല്ലൊക്കെ പറിച്ച് കളഞ്ഞു. അപ്പോൾ അങ്കിള് പന്തലൊക്കെ ഇട്ടു. അത് കോല് കുത്തി കോലയിൽ കയറ്റിയേക്കാണ്. ഒരെണ്ണം പുല്ല് പറിച്ചപ്പോൾ ഞാനറിയാതെ കട പറിച്ചു. അതിനിയും പിടിക്കുമോ ആവോ. പന്തൽ കാണണം. ഇതാണ് പന്തൽ. വലിയ പന്തലാണ്, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ മരങ്ങൾ അങ്ങ് ദൂരെയായിപ്പോയി. അപ്പം പിന്നെ കയറ് പാവാനായിട്ട് ഇത്തിരി ദൂരം എടുത്തു. വെള്ളരിക്കായും കുമ്പളങ്ങായും ഞാനത് കണ്ടില്ലായിരുന്നു കേട്ടോ, അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് ആയതുകൊണ്ട്. കണ്ടില്ല, വെള്ളരിക്ക എങ്ങനെ കയറിയിട്ടുണ്ടാവുമോ? പുല്ലി കിടക്കണ വെള്ളരിക്കാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് പുല്ലിലല്ല കയറി കിടക്കണത്, ഇത് ചേനയിലാണ് കയറി കിടക്കണത്. അത് കുമ്പളങ്ങ. ആ പാവയ്ക്ക ഉണ്ടായി വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചു എന്താണ് ഇത്, ഓണത്തിനെങ്കിലും പാവയ്ക്ക ഉണ്ടായാവുമോ എന്ന് വിചാരിച്ചതേ. വാർന്ന് വീണിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പരിശ്രമം വെറുതെ ആയില്ല. ഇത് പടർന്നു വരുന്നതുള്ളേ. അപ്പോൾ കുറച്ച് കഴിയണം, നണ്ട് മൂക്കണം. ഇതും വെള്ളരിക്കയാണ്. എന്തായാലും ഓണം പൊടി പിടിക്കാനുള്ള സംഭവം ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട് അവിടെ. ഇത് നാടൻ പാവയ്ക്കയാണ്. അതുകൊണ്ട് തന്നെ ഇത് ചെറുതാണ്. ഇപ്പം ഇത് മൂത്തിട്ടുണ്ട്. ഇത് അപ്പം ഇത് ഉണ്ടായി കിടക്കണത് ഈ ഇലത്തുടുപ്പിൻ്റെ ഉള്ളിൽ കാണില്ല. കണ്ടോ, ഓരോന്നും ഉണ്ടായി കിടക്കണ ഞാൻ കാണുന്നത്. ഉണ്ടച്ചോ എന്തൊക്കെയോ പോലത്തെ അവസ്ഥയിലാണ് ഇത് ഉണ്ടായി വന്നേക്കണത്. ഞാൻ ഇപ്പോൾ ഇതിന് ഒരു ഉറയും ഇടുന്നില്ല, കവറും കെട്ടുന്നില്ല. പിന്നെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഞാൻ കണ്ടിരുന്നില്ല ഇതൊന്നും. ഈച്ചയൊന്നും കൊത്താതെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെയും ഉണ്ട് ഒരു കുമ്പളങ്ങ. മറ്റേത് നര ഓടിട്ടോ. അതിന് നര ഓടി. ഒരു കുമ്പളങ്ങ ഇവിടെയുണ്ട്. പിന്നെ ദേന ഒരു കുമ്പളങ്ങ പിന്നെയുമുണ്ട്. അവിടെയുണ്ട് ഒരു കുമ്പളങ്ങ. അത് താഴെയാണ് കേട്ടോ. അത് മൂപ്പെത്തിയിട്ടുണ്ട്. ദേ ഇവിടെ ഒരു കുമ്പളങ്ങയുണ്ട്. അതൊരു കുറ്റിയിൽ മൂടി കിടക്കായി. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊരു കുമ്പളങ്ങ കിടപ്പുണ്ട്. ഞാനത് കണ്ടിരുന്നില്ല. അപ്പുറം നിന്നാൽ കാണാൻ പറ്റില്ല. അപ്പോൾ ഇപ്പുറം വന്നപ്പോൾ കണ്ടതാണ്. വേറെ ഉണ്ടോ? ദേ അവന്മാരങ്ങനെ തൂങ്ങിക്കിടക്കുക. ഇനി നമുക്ക് പാചക വിശേഷത്തിലേക്ക് കടക്കാം. ഇന്ന് നല്ല മഴയാണേ, അതുകൊണ്ട് ഇത്തിരി വൈകിയാണ് എഴുന്നേറ്റത്. പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞ് ഇപ്പം അരിക്ക് വെള്ളം വെച്ചു. അരി എടുത്ത് തിളച്ച വെള്ളത്തിൽ കഴുകി വാരി അത് ഇട്ടു. അങ്കിൾ കൂടി ചേർന്നാണ് കേട്ടോ ചെയ്തത്. അപ്പം അത് അവിടെ ഇറക്കി വെച്ചു, പാല് കാച്ചി വെച്ചു. അങ്ങനെയൊക്കെ ചെയ്ത് ഇത്തിരി നേരം കഴിഞ്ഞ് ഇത്തിരി നേരത്തേക്ക് മൊബൈലിൽ കമൻറ്റ് നോക്കി, അങ്ങനെ കമൻസൊക്കെ നോക്കി അതിന് മറുപടിയൊക്കെ ഇട്ട് മറ്റുള്ളവരുടെ കുറച്ച് വീഡിയോ കണ്ട് നേരം ഇത്രയായി. തിരിച്ചു വന്ന് കഴിഞ്ഞപ്പോൾ അരി വെന്തു. റൈസ് കുക്കറിൽ നിന്ന് ഇറക്കി അവിടെ വെച്ചിരിക്കുകയാണ്. ഇനി അത് വാർത്തിടണം. അപ്പോഴ എന്താ വെള്ളയപ്പത്തിന് കുറച്ച് ദിവസമായി വെള്ളയപ്പം ഉണ്ടാക്കിയിട്ടേ. അപ്പോൾ വെള്ളയപ്പത്തിന് മാവ് ഞാൻ ഇന്നലെ ശരിയാക്കി വെച്ചതാണ്. ഇന്നലെ തന്നെ അത് വീർത്തു. അപ്പോൾ വീർത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. പിന്നെ അത് ഞാൻ ചൂടാൻ പോവുക.
ചോറ് വാർക്കണ നേരത്തായിരുന്നു പാല് തിളച്ച് പൊന്തിയത്. അപ്പോൾ അത് കുറച്ച് തൂവിഞ്ഞ് പോന്നു. അപ്പത്തിന് കോരി ഒഴിച്ചു. ഇനി മൂടട്ടെ. നന്നായിട്ട് വീർത്തുണ്ടായിരുന്നു കേട്ടോ. വെള്ളയപ്പം ചുട്ട് കഴിഞ്ഞു. അപ്പോൾ വെള്ളയപ്പത്തിന് കൂട്ടി കഴിക്കാനായിട്ട് ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചിക്കൻ കറി. മീൻ പൊരിക്കാൻ വെച്ചിരിക്കുകയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയും മാത്രം കൂട്ടി തിരുമ്മി വെച്ചിരുന്ന അയിലയാണ് ഇത്. മീൻ ഒരു വശം മൊരിഞ്ഞു, മറുവശം വേവാനിട്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഊണ് വിഭവങ്ങൾ. അച്ചാറ്, മാങ്ങ അച്ചാറാണ്, അയില പൊരിച്ചതുണ്ട്, കാന്താരി മുളക് കൂട്ടി കഴിക്കണേ, സവോളയും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ പാൽക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിഭവങ്ങൾ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.